എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET-ന്റെ സൈറ്റിൽ പുതിയൊരു അറിയിപ്പ് വന്നിരിക്കുന്നു. വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയുള്ള എക്സാം മെയ് നടക്കുന്നുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി 10/4/2025 മുതലാണ്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള തീയതി, അവസാന തീയതി 19/4/2025. അപേക്ഷയുടെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിനുള്ള അവസാന തീയതിയും 19/4/2025 ആണ്. അപേക്ഷകർ വെരിഫിക്കേഷനായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഹാജരാവേണ്ട തീയതി 23/4/2025 മുതൽ 30/4/2025 വരെയാണ്. വെബ്സൈറ്റിൽ ഹാൾ ടിക്കറ്റ് ലഭ്യമാവുന്ന തീയതി 20/5/2025 ആണ്. അപ്പോൾ പരീക്ഷ നടക്കുന്നത് കാറ്റഗറി 1, കാറ്റഗറി 2 29/5/2025 വ്യാഴം രാവിലെ 10 മണി മുതൽ 12:30 വരെയും 2 മണി മുതൽ 4:30 വരെയുമാണ്. അപ്പോൾ കാറ്റഗറി 3 30/5/2025, കാറ്റഗറി 4 30/5/2025 വെള്ളിയാഴ്ചയാണ്. ഈ ഒരു ടൈമിൽ തന്നെയാണ് ടൈം ടേബിൾ ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫീസ് കാര്യങ്ങളെന്ന് വെച്ചാൽ പട്ടികവർഗ്ഗക്കാർക്കും അതിന്റെ താഴെയുള്ളവർക്കും 750 രൂപയാണ് ഫീസ്. മറ്റുള്ളവർക്ക് 1000 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായി മാത്രമേ അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ പരീക്ഷ ഭവനിലേക്ക് അയക്കേണ്ടതില്ല എന്നും പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.